വിലവർദ്ധനവിൽ നിന്നും 100% പരിരക്ഷ. ആഭരണങ്ങൾക്ക് 0% പണിക്കൂലി. പൂക്കോട്ടുംപാടം മാരിഗോൾഡ് അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് 2025. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 04931200916.
കോവിഡ് കാലത്ത് നിർത്തലാക്കിയ പൂക്കോട്ടുംപാടം തേൾപ്പാറയിൽ നിന്നും കോഴിക്കോട്ടേക്കുള്ള KSRTC bus service പുനരാരംഭിച്ചു. ആര്യാടൻ ഷൗക്കത്ത് MLA bus flag off ചെയ്തു.
ഇവിടെ നമുക്ക് ഏറെക്കാലമായിട്ട് കഴിഞ്ഞ നേരത്തെ ഓടിയിരുന്ന ബസ്സുകൾ നമുക്ക് സർവീസുകൾ അവസാനിപ്പിക്കുന്ന ഒരവസ്ഥ വന്നു. ഈ സർവീസുകൾ അവസാനിപ്പിക്കുന്നതിന് കെഎസ്ആർടിസിക്ക് കെഎസ്ആർടിസിയുടെ കാരണം ഉണ്ടാവും. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ ബുദ്ധിമുട്ടാണ് അതുകൊണ്ട് അനുഭവപ്പെടുന്നത്. അപ്പൊ എങ്ങനെ കഴിഞ്ഞ കാലത്തുണ്ടായിരുന്ന സർവീസുകൾ എങ്ങനെ പുനഃസ്ഥാപിക്കാൻ പറ്റുമെന്ന ഒരു വലിയ ആലോചനയും ചർച്ചകളും നടന്നുകൊണ്ടിരിക്കും. അങ്ങനെയാണ് നമുക്കിപ്പോ ഈ ബസ് നമുക്ക് കിട്ടിയത്. മാത്രമല്ല, ഇപ്പൊ നമുക്ക് അടിയന്തരമായി ഇവിടെ തന്നെ, ഇവിടെ മാത്രമല്ല, ഇപ്പൊ രാത്രി 10 മണിക്ക് നമുക്ക് റെയിൽവേ സ്റ്റേഷനിൽ നമ്മൾ ട്രെയിൻ വന്നിറങ്ങിയ ഒരു ബസ്സും ഇല്ലാത്ത അവസ്ഥയാണ്. പ്രൈവറ്റ് ബസ്സും ഇല്ല, KSRTC ബസ്സും ഇല്ല, ഒന്നുമില്ല. അതിനുവേണ്ടി അടിയന്തരമായി രണ്ട് ബസ്സുകൾ, ഒന്ന് വഴിക്കടവിലേക്കും ഒന്ന് ഈ റൂട്ടിലും വേണമെന്ന് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് അനുഭാവപൂർവ്വം പരിഗണിക്കാം എന്നേറ്റിട്ടുണ്ട്. എന്തായാലും ഞാനത് പിന്നെ ഈ കിട്ടി എന്നല്ല പറയുന്നുണ്ട്. നമ്മൾ അടിയന്തര പ്രാധാന്യമുള്ള ഇത്തരം കാര്യങ്ങളിൽ ഇപ്പൊ നേരത്തെ ഹുസൈൻ പറഞ്ഞ പോലെ തന്നെ ആളുകൾ പക്ഷെ ഇതുമായി സഹകരിക്കാം. ഈ ബസ്സിൽ കളക്ഷൻ ഇല്ലെങ്കിൽ, ഇവരെ പുതിയ നിയമപ്രകാരം കളക്ഷൻ ഇല്ലെങ്കിൽ ഏത് റൂട്ടായാലും അവരവസാനിപ്പിക്കും. അപ്പൊ അതുകൊണ്ട് കളക്ഷൻ ഉണ്ടാവുന്ന രൂപത്തിൽ പരമാവധി ആളുകൾ KSRTC, Mohanlal വരെ ഇപ്പോൾ KSRTC കയറുകയാണ്. അതൊക്കെ എന്തിനാ? പ്രചരണത്തിന് വേണ്ടിയാണ്. കാരണം നമുക്ക് ഈ KSRTC നിലനിൽക്കണമെങ്കിൽ നമ്മളെല്ലാവരും സഹകരിച്ചാലേ അത് നിലനിൽക്കുള്ളൂ. കാരണം നിങ്ങൾക്കറിയാലോ, ഒരു ബസ് ഓടിയിട്ട് ഈ ബസ്സിന് കിട്ടുന്ന പൈസ കൊണ്ട് 50 കൊല്ലം മുമ്പ് ഇവിടെ ജോലി ചെയ്തവർക്ക് പെൻഷൻ കൊടുക്കണം എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമില്ല. ഒന്ന് ചെറിയൊരു രൂപത്തിൽ നിങ്ങൾ ആലോചിച്ചാൽ മതി. അപ്പൊ സർക്കാരിന്റെ പൂർണ്ണമായ സഹായമുണ്ട്. ഞാനെപ്പോഴും പറയാറുള്ളത്, ഇത് സർക്കാർ ജോലിക്കാരാണെങ്കിൽ അവർക്ക് ബസ് ഓടിയിട്ടേ പൈസ കൊടുക്കുള്ളൂ എന്ന് പറയുന്നതിൽ യാതൊരു യാഥാർത്ഥ്യമില്ല. അത് സർക്കാർ ഏറ്റെടുക്കണം. ഇതൊരു സർവീസാണ്, സർവീസായിട്ട് പരിഗണിക്കണം. അപ്പൊ അതുകൊണ്ട് ഈ സർവീസിൽ അത് പൂർണ്ണമായി വിജയിക്കണമെങ്കിൽ നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ ഈ കാര്യത്തിൽ ഉണ്ടാവണം. ഇനിയും നമുക്ക് നമ്മുടെ സ്വപ്നം എന്ന് പറയുന്നത് മോഹൻലാൽ ഇന്നലെ പോയ ബസ് പോലത്തെ ബസ്സൊക്കെ നമുക്ക് ഇങ്ങോട്ട് നിലമ്പൂരേക്ക് വരണം എന്നതൊക്കെയാണ് നമ്മൾ ആവശ്യപ്പെട്ട്. ഞാൻ ഇപ്പൊ ആവശ്യപ്പെടുന്നതിന് വലിയ കുഴപ്പമില്ലല്ലോ ഹുസൈനെ, അല്ലേ? ആഗ്രഹിക്കാലോ, ആഗ്രഹിക്കുന്നതിന് നമുക്ക് വലിയ കുഴപ്പമില്ലല്ലോ.
രാവിലെ 8 മണിക്ക് തേൾപ്പാറയിൽ നിന്നും ആരംഭിച്ച് 11 മണിയോടെ മെഡിക്കൽ കോളേജ് വഴി കോഴിക്കോടെത്തുന്ന രീതിയിലാണ് സർവീസ്. 2020-ൽ കോവിഡ് വ്യാപന സമയത്ത് പൊതുഗതാഗത സംവിധാനം നിർത്തലാക്കിയ സമയത്താണ് ഈ റൂട്ടിലൂടെയുള്ള സർവീസും നിർത്തലാക്കിയിരുന്നത്. ആര്യാടൻ ഷൗക്കത്ത് MLA, Kerala Congress B ജില്ലാ ഭാരവാഹികൾ, വിവിധ സംഘടനകളും കൂട്ടായ്മകളും ഉൾപ്പെടെ ഗതാഗത മന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് സർവീസ് പുനരാരംഭിച്ചത്.
ഫ്ളാഗ് ഓഫ് ചടങ്ങിൽ അമരമ്പലം പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ അധ്യക്ഷനായി. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ കെ അനീഷ്, മെമ്പർമാരായ വി കെ ബാലസുബ്രഹ്മണ്യൻ, എം ടി നാസർ ഖാൻ, കെഎസ്ആർടിസി ജീവനക്കാരായ റിനിൽ രാജ്, അഷ്റഫ്, രാഷ്ട്രീയ പാർട്ടി അംഗങ്ങളായ കേമ്പിൽ രവി, പി ഉണ്ണികൃഷ്ണൻ, ജോബിൻ തോമസ്, ഇ ടി ഗംഗാധരൻ, അമീർ പുറ്റമൽ, രാഹുൽ തേൾപ്പാറ, ഷൌക്കത്ത് കാഞ്ഞിരമ്പാറ, ടി പി അയ്യപ്പൻ, അബ്ദുൽ മുനീർ എന്നിവർ സംബന്ധിച്ചു. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.